എടി വീണേ, വീണേ.
എന്താ ചേച്ചി? ഞാൻ പഠിക്കുമായിരുന്നു.
നീ എന്റെ റെഡ് കളർ ഷോൾ എടുത്തായിരുന്നോ? നീ എന്റെ ഷോൾ എടുത്തായിരുന്നോന്ന്?
ഇല്ലല്ലോ, ഞാൻ എടുത്തില്ലല്ലോ.
ഓ, പിന്നെ അത് നടന്ന് പുറത്തേക്ക് പോയി കാണുമായിരിക്കും. നല്ല നല്ല ഷോളും ചുരിദാറൊക്കെ കാണുമ്പോഴേ അത് ഇട്ട് നോക്കണമെന്നും ചിലപ്പോ മോഷ്ടിക്കണമെന്നൊക്കെ തോന്നും. പക്ഷെ എന്റെ സാധനങ്ങളിൽ അങ്ങനെ കണ്ണു വെക്കണ്ട. എടുത്തെങ്കിലും എടുത്തെന്ന് പറ, എന്നിട്ട് അതും കൂടി തിരിച്ചതാ. നല്ല വിലയുള്ള സാധനം, അല്ലാണ്ട് നിന്നെ പോലെ വഴി സൈഡിൽ നിന്ന് മേടിക്കുന്നതോ ലോക്കൽ സാധനമൊന്നുമല്ല.
ചേച്ചി സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല.
അയ്യോ, നീ എടുത്തില്ല. പിന്നെ ഈ വേറെ വീട്ടിൽ ആരാ ചുരിദാറിട്ട് നടക്കുന്ന ആരാ? നിനക്ക് വല്ലതും വേണമെങ്കിൽ നിന്റെ ചേച്ചിയോട് ചോദിക്കുക. നിന്റെ ചേച്ചിയുടെ അടുത്ത് കുറെ ഉണ്ടല്ലോ, എന്തിനാ എന്റെ മോഷ്ടിക്കാൻ വരുന്നത്? ഏ
ഞാൻ ചേച്ചിയോട് ചോദിക്കാതെ ചേച്ചിയോട് ഒരു സാധനം എടുക്കൂല ചേച്ചി. ചേച്ചി വെറുതെ എന്നെ സംശയിക്കുന്ന. ഞാൻ ആ ഷോള് കണ്ടിട്ട് പോലുമില്ല.
ഇതെന്താടി വീണേ ഇവിടെ ബഹളം? സ്വാതി മോളെ, എന്താ രണ്ടുപേരും കൂടെ വഴക്കിടുവാണോ?
അമ്മ, ചേച്ചിയുടെ ചുവന്ന കളറിൽ ഷോള് കാണുന്നില്ലെന്ന്. അത് ഞാൻ എടുത്തു എന്നാ ചേച്ചി പറയുന്നത്. എനിക്കറിയില്ല.
മോളെ, ആ പുറകിലെ അഴയിൽ ഇന്നലെ മോള് വിരിച്ചിട്ടതാണോ? ഓ, ഞാൻ ഇന്നലെ ടൗണിൽ പോയിട്ട് വന്നിട്ട് അവിടെ വിരിച്ചിട്ടതാണ്, എടുത്തു വെക്കാൻ മറന്നുപോയി. അല്ല, നിങ്ങളത് കണ്ടിട്ട് ഒന്നും എടുത്തു വെക്കാൻ തോന്നിയില്ലല്ലേ? അതെങ്ങനെയാ, മരുമോളുടെ ഷോളല്ലേ, മരുമോളുടെ ഒക്കെ എങ്ങനെ എടുത്തു വെക്കുക? സ്വന്തം മോളായിരുന്നെങ്കിൽ നിങ്ങൾ എടുത്തു വെക്കുമായിരുന്നല്ലോ. അത് ആ മഴ മുഴുവനും നനഞ്ഞ് പുറത്ത് കിടന്നു. അതിന്റെ വില എത്രയാ നിങ്ങൾക്കറിയോ? നിങ്ങളുടെ മക്കളിടുന്ന ഡ്രസ്സിന്റെ വിലയൊന്നും അല്ല അതിന്. അത് നനഞ്ഞ് നശിപ്പിച്ച് കളഞ്ഞപ്പോ നിങ്ങൾക്ക് തൃപ്തിയായല്ലോ. അതൊന്നും എടുത്തെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നോ? അത്ര വെയിറ്റുള്ള സാധനമൊന്നും അല്ലല്ലോ. മാത്രമല്ല, എന്റെ വേറെ ഏതെങ്കിലും ഡ്രസ്സ് പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഇത് നിങ്ങൾ മനഃപൂർവ്വം എടുക്കാതിരുന്നല്ലേ? അവിടെ കിടന്ന് നനയട്ടെ എന്നങ്ങ് വിചാരിച്ചു. ഓ, ഞാനിവിടെ വന്ന് കേറിയില്ല, അതിനു മുമ്പ് മരുമോളെയൊക്കെ വേർതിരിച്ച് കാണാനൊക്കെ തുടങ്ങി. അയ്യോ മോളെ, അമ്മ മനഃപൂർവ്വം എടുത്തു വെക്കാഞ്ഞതല്ല, മോളവിടെ വിരിച്ചിട്ടത് അമ്മ കണ്ടായിരുന്നു. പിന്നെ മഴ പെയ്തപ്പം ആ കാര്യം അങ്ങ് മറന്നും പോയി. പിന്നെ അല്ലാണ്ട് മനഃപൂർവ്വം അമ്മ എടുത്തിടാതിരിക്കുവോ?
എന്തിനാ ചേച്ചി അമ്മയോട് അങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്ത് വെക്കാതൊന്നും ഇരിക്കൂല.
ആരാടി നിന്റെ ചേച്ചി? നീ ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് എന്റെ പുറകെ നടക്കുമൊന്നും വേണ്ട. അതിന് ഞാൻ നിന്നെ കഴിഞ്ഞ് വലിയ പ്രായം കൂടുതലൊന്നുമില്ലല്ലോ. കണ്ടാ നിന്നെയാണ് ചേച്ചിന്ന് തോന്നുന്നത്, എന്നെയല്ല. ചേച്ചി എന്ന് വിളിക്കുന്നത് അപ്പൊ കാണുന്നവരൊക്കെ വിചാരിക്കുമല്ലോ എനിക്ക് ഭയങ്കര പ്രായമായിന്ന്. ഞാൻ നിന്റെ ചേച്ചിയല്ല.
ഈ പെങ്കൊച്ച് എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ അങ്ങനെ മനഃപൂർവ്വം എടുത്തിടാനൊന്നും അല്ല. ശ്ശോ, ഒന്നും എനിക്കറിയത്തില്ലമ്മേ. ഒന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളത്. എനിക്കാണെങ്കിൽ ചേച്ചിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ തന്നെ പേടിയാവും അമ്മേ. എന്ത് ചേച്ചി ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനാണെങ്കിലേ ചേട്ടന്റെ കല്യാണം ആയപ്പോഴത്തേക്കും ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയായിരുന്നു, എനിക്കിനി കൂട്ടുകൂടാനോ അടിച്ചു പൊളിക്കാനോ ഒക്കെ വീട്ടിൽ സ്വന്തമായിട്ടൊരു ഫ്രണ്ട് പോലെ ഒരു നാത്തൂൻ വരുവാന്ന്. പക്ഷെ അതൊക്കെ വെറുതെ ആയിന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാം തകർന്നമ്മേ.
ദേ മോൾ അങ്ങോട്ട് വഴക്കിനൊന്നും പോകരുത് കേട്ടോ. മോളുടെ ചേട്ടന്റെ ഭാര്യ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ ഒരു ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടെ അങ്ങോട്ട് കളഞ്ഞേക്കണം. അല്ലാണ്ട് ഒരു വഴക്കിനോ കുടുംബകലഹത്തിനോ ഒന്നും പോയേക്കരുത്. ഒന്നും മിണ്ടണ്ട കേട്ടല്ലോ.
ഞാനൊന്നും പറയാനൊന്നും പോകുന്നില്ലമ്മേ, ഒന്നിനുമില്ല. എന്നാലും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ചേച്ചി എന്തൊക്കെയാ എന്നോട് പറഞ്ഞതെന്നറിയോ? എനിക്കതൊക്കെ ഓർക്കുമ്പോളാ.
എന്തിയമ്മേ സ്വാതി എന്തി? അവള് കിടന്നുറങ്ങുവാന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാല് കിടന്നുറങ്ങും. പിന്നെ ഒരു അഞ്ചു മണിയൊക്കെ ആവും എഴുന്നേൽക്കുമ്പം. ചായയൊക്കെ കുടിക്കാറാകുമ്പോഴത്തേക്കും പയ്യെ എഴുന്നേക്കുള്ളൂ. ആ പിന്നെ ഇവിടെ ഇപ്പൊ എന്താ പണിയിരിക്കുന്നത്? എനിക്ക് ആരോഗ്യം ഉള്ളിടത്തോളം കാലം എനിക്കിവിടെ ഓടി നടന്ന് പണിയെടുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിക്കും കിടന്നോട്ടെ എന്ന്. എന്ത് പണിയാന്നേ ഈ വീട്ടിൽ, എന്ത് പണിയിരുന്നിട്ടാ. ആണോ? ആ സ്വാതി, എന്തൊക്കെയുണ്ട് വിശേഷം? ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ശീലം ഉണ്ടല്ലേ? എനിക്കും പണ്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ശീലം. പക്ഷെ ഭയങ്കരമായിട്ട് അങ്ങ് വണ്ണം വെക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല. പിന്നെ എന്തൊക്കെയുണ്ട്? അതെ, കുത്തി പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോ കുറച്ച് ഉറങ്ങിയെന്നും പറഞ്ഞ് തടി കൂടിയാലേ ഞാനങ്ങ് സഹിച്ചു. എനിക്ക് കുറച്ച് തടി ഉള്ളത് തന്നെയാ ഇഷ്ടം. ഹോ, അയ്യോ സ്വാതി മോളെ, ഞാനങ്ങനെ കുത്തി പറഞ്ഞതൊന്നുമല്ല. അയ്യോ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? ആരാ നിങ്ങളുടെ മോള്? ഏ, നിങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിട്ടതല്ലേ? പിന്നെ എന്ത് കാണാൻ ഇങ്ങോട്ട് വരുന്നത്? ആ ആങ്ങളെ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞ് നാത്തുമ്പോരെടുക്കാൻ വേണ്ടി വന്നതാണോ ഈ സീരിയലിലൊക്കെ കാണുന്നത് പോലെ? ഹ, അതൊന്നുമേ എന്റെ അടുത്ത് നടക്കൂല. ഇത് ആള് വേറെയാണ്. അയ്യടാ, അമ്മയും മക്കളും കൂടെ ഗൂഢാലോചന നടത്തുവാണ്. എന്താ പറയണ്ടേന്ന്. നടത്തിക്കോ നടത്തിക്കോ, ഇതിനകത്തൊന്നും പങ്കുചേരാനേ എനിക്ക് താല്പര്യമില്ല.
അയ്യോ അമ്മേ, അവൾ എന്നെ തെറ്റിദ്ധരിച്ചിട്ടാ കയറി പോയേക്കുന്നേ. ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ച് പറഞ്ഞതല്ലമ്മേ. ശോ, ഇപ്പൊ എന്താ പറയാ? എടി വീണേ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ പോലെ നിനക്ക് തോന്നിയോ? എന്തെങ്കിലും മോശമായിട്ട് വിചാരിച്ച പോലെ? അവളെന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയത്?
മോള് വിഷമിക്കാതെടി. അവളിപ്പോ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അധികം ആയില്ലല്ലോ. പിന്നെ പുതിയ വീടും ചുറ്റുപാടും ഒക്കെ അല്ലേ, ഇതൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങിയൊക്കെ വരണ്ടേ. ചിലപ്പോ ഇവിടെ ഒന്നും ഇഷ്ടപ്പെടുന്നൊന്നും ഉണ്ടാവൂലായിരിക്കും. അത് പയ്യെ പയ്യെ ശരിയായിക്കോളും. അത്രയല്ലേ പ്രായമൊക്കെ ഉള്ളൂ. ഏ മോള് ക്ഷമിക്ക്, വിഷമിക്കൊന്നും വേണ്ട. ഇനിയിപ്പോ ഇതിനെക്കുറിച്ചൊന്നും ഓർത്ത് ആദി പിടിക്കുവോ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ വഴക്ക് കൂടുവോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ക്ഷമിക്ക് കേട്ടോ. നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, ക്ഷമിക്ക്. വീണമോള് പോയോ കോളേജില്? ആ അവള് കോളേജിൽ പോയി. ഇന്ന് ശനിയാഴ്ചയാണെങ്കിലും ഇന്ന് സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അവള് പോയി. പിന്നെ ആ ചെറുക്കനും പോയോ? ആ അവൻ പോയി, അവൻ പോയി. എടി വീട് പണി നടക്കുമല്ലേ? എവിടം വരെ ആയി പണിയൊക്കെ? വാർപ്പ് വരെ ആയോ? ആ അങ്ങനെ നടക്കുന്നു. അങ്ങനെ പെട്ടെന്ന് ഒന്നും എടുക്കുന്നില്ല, പയ്യെ പയ്യൊക്കെ പണിയൊക്കെ നടക്കുന്നു. ആ പതുക്കെ മതിയെന്നേ, തിരക്കൊന്നും കൂട്ടുമൊന്നും വേണ്ട. ആ ഇതേ ചേച്ചി കാണാൻ വന്നയാള്.
മോളിങ്ങനെ ഈ കാലിന്റെ മേലെ കാലും കയറ്റി വെച്ചാണോ ഇങ്ങനെ എപ്പോഴും ഇരിക്കാറ്? ഏ അത് പിന്നെ ഈ ഇപ്പത്തെ പിള്ളേരില്ലേ ചേച്ചി, പിള്ളേർ പിന്നെ അവർക്ക് എങ്ങനെയാ ഒരു ഇരിക്കാനൊരു സുഖം എന്ന് വെച്ചാൽ അങ്ങനെ ഇരുന്നോട്ടെ. അത് ഇപ്പൊ എന്നാ ഞാനിപ്പ എന്നാ എന്റെ പെൺപിള്ളേരൊന്നും ഇങ്ങനെ ഇരിക്കുകയല്ല. അവളുമാരെങ്ങാനും ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ മുട്ടിന്റെ താഴോട്ട് തല്ലി ഓടിക്കും.
ഓ.
അല്ല, അവരെ അങ്ങനെ എനിക്ക് പറഞ്ഞ് ശീലിപ്പിക്കേണ്ടി വന്നിട്ടുമില്ല. കാരണം അവർക്ക് ഈ മൂത്തവരോട് നമുക്കൊരു ബഹുമാനക്കുറവിന്റെ ഈ ഇരിപ്പ്. കാര്യം ഇപ്പത്തെ പിള്ളേർ എന്ത് പറഞ്ഞാലും എനിക്കതൊന്നും അംഗീകരിക്കാൻ പറ്റുമൊന്നുമില്ല. ഞാനൊരു പഴയ മനുഷ്യത്തിയാന്ന് കൂട്ടിക്കോ. ഏ പിന്നെ നമ്മൾ ആരെയും ഗൗനിക്കുന്നില്ല, ആരെയും വകവെക്കുന്നില്ല എന്നുള്ളൊരു ഇരിപ്പായി ഇത്. പെൺപിള്ളേർക്ക് ഈ ഒരു ഇരിപ്പ് അത്ര ശരിയല്ലെന്ന് എൻ്റെ ഒരു അഭിപ്രായം. അല്ല, ഇങ്ങനെ ഇരുന്നാൽ എന്താ പ്രശ്നം? എന്താ അതെനിക്ക് മനസ്സിലായില്ലല്ലോ. ആ, ഞാൻ ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല മോളെ, നമുക്കൊരു ബഹുമാനക്കുറവിന്റെ ലക്ഷണമാന്നേ അമ്മായി പറഞ്ഞുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ട് പറഞ്ഞതൊന്നുമല്ല. ഹലോ, എക്സ്ക്യൂസ് മീ, എനിക്ക് ക്ലാസ് എടുക്കുവാണോ? ഏ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നതാണോ? ഞാനേ എനിക്കിഷ്ടമുള്ള പോലെ ഇരിക്കും, അതിനാരും എന്നെ ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹ, എനിക്കിഷ്ടമുള്ള രീതിയിലല്ലേ ഞാൻ ഇരിക്കുക, അല്ലാണ്ട് നിങ്ങളാരാ എന്റെ നിങ്ങൾ പറയുന്ന കേൾക്കാൻ വേണ്ടിട്ട്? ഉം ചിലരൊക്കെ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി പുറത്തുനിന്നൊക്കെ ആളെ ഇറക്കിയതാ അല്ലേ? അതെനിക്ക് മനസ്സിലായി. അമ്മായി ഒരു കാര്യം ചെയ്, വന്ന സ്ഥിതിക്ക് ചായയോ വെള്ളമോ എന്താന്ന് വെച്ചാ കഴിച്ചിട്ട് പോകാൻ നോക്ക്. അല്ലാതെ ഇങ്ങോട്ട് മര്യാദ പഠിപ്പിക്കാൻ വരണ്ട. അതൊക്കെ അവിടെ വീട്ടില് നിങ്ങളുടെ മക്കളുടെ അടുത്ത് മതി, എൻ്റെ അടുത്ത് വേണ്ടാന്ന്. ഇതെന്താടി നിന്റെ മരുമോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിനും വേണ്ടിയിട്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഏ ഇങ്ങനെയാണോ എല്ലാരോടും ഉള്ള പെരുമാറ്റം? കൊള്ളാം, ഏതായാലും തൃപ്തിയായി. ഞാനങ്ങ് പോയേക്കുവാടി. വന്നേക്കുന്നു ക്ലാസ് എടുക്കാൻ വേണ്ടിട്ട്. ആരുടെയൊക്കെ ക്ലാസ്സും വായിരിക്കുന്ന കേക്കണം. ടൂറോ? എത്ര ദിവസത്തെ ടൂറ്?
രണ്ട് ദിവസത്തെ.
ഓ, അപ്പം ലേഡീസ് സ്റ്റാഫുകളും ഒക്കെ ഉണ്ടാവുമല്ലോ.
ആ, എല്ലാവരും ഉണ്ട്.
ഉം അപ്പം എല്ലാരും കൂടി അടിച്ചു പൊളിച്ച് പെണ്ണും ആണും അടക്കം ടൂറിന് പോവാൻ പോവാ, അതും രണ്ട് ദിവസത്തെ. ഏ ഉം നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോസൊക്കെ ഞാൻ കണ്ടു. അയ്യോ, പെണ്ണുങ്ങളുടെ കൂടെ അങ്ങനെ നിൽക്കുന്നു ഇങ്ങനെ നിൽക്കുന്നു. അതൊക്കെ കല്യാണത്തിന് മുമ്പ്, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഈ വക ടൂറൊക്കെ പോകുമ്പോഴേ അതെനിക്കും കൂടി സമ്മതമാണോന്ന് ചോദിക്കണം. എന്നോടും കൂടെ ചോദിച്ചിട്ട് വേണം അവിടെ പേര് കൊടുക്കാനും പൈസ കൊടുക്കാനും ഒക്കെ. എന്തായാലും എനിക്ക് താല്പര്യമില്ല ഈ ടൂർ പോകുന്നതിനോട്, മനസ്സിലായല്ലോ?
എടി, എല്ലാവരും പോകുന്നുണ്ടെടി, അപ്പം ഞാൻ മാത്രം.
ആ പോകുന്നവരൊക്കെ പോട്ടെ, നിങ്ങൾക്ക് പോകണമെന്നത്ര നിർബന്ധം എന്താ? നിങ്ങൾക്ക് ടൂർ പോകണമെങ്കിൽ ഞാൻ വരാം, നമുക്ക് രണ്ടുപേർ കൂടി പോവാം. ഇനി ഓഫീസിൽ നിന്ന് ടൂർ പോകണമെന്നത്ര നിർബന്ധമൊന്നുമില്ലല്ലോ. പോവണ്ടെന്ന് പറഞ്ഞാൽ പോവണ്ട, ഞാനതിന് സമ്മതിക്കൂല. കണ്ട പെണ്ണുങ്ങളുടെ കൂടെയൊക്കെ അഴിഞ്ഞാടി നടക്കാൻ വേണ്ടിട്ട് പോവുക ടൂറെന്നും പറഞ്ഞൊരു പേരും. അല്ലാതെ നിങ്ങളുടെ കമ്പനിയും കൂട്ടുകാരും എല്ലാ അലമ്പന്മാരാ, എല്ലാവരും എനിക്കറിയാം. ടൂറ് പോവാൻ പോകുന്നു.
മോനെ, എടാ, നീ പോവാണോ?
എന്താ അമ്മേ? ആ, ഞാൻ പുറത്തേക്ക് പോവാ അമ്മേ. എന്ത് പറയാനാ അമ്മേ, ഒരു സൗകര്യം തരില്ല അവള്.
എടാ മോനെ, നീ അങ്ങോട്ട് വഴക്കിനൊന്നും പോവണ്ട. ഏ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കി വെറുതെ ആൾക്കാരെ കൊണ്ട് അതും ഇതും ഒന്നും പറയിപ്പിക്കണ്ട. ഇത്രയും നാൾ നിനക്കറിയാലോ, നമ്മുടെ കുടുംബത്ത് പരസ്പരം ഒരു വഴക്കോ കലഹമോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഏ പരമാവധി സഹിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നീ സഹിക്ക്. അല്ലാണ്ട് വഴക്കൊന്നും ഉണ്ടാക്കല്ലേടാ മോനെ. രണ്ട് കൈ കൂടെ കൂട്ടിയടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാവുള്ളൂ.
ആ, ഞാനായിട്ട് ഒന്നിനും ഇല്ല അമ്മേ. ആ, ഞാൻ ഇറങ്ങുവാ.
പാവം ചെറുക്കൻ, അതിനാണെങ്കിൽ ഒരു മനസ്സമാധാനവും ഇല്ല, സന്തോഷവും ഇല്ല.
ഷോ, എത്ര നാളായമ്മേ വിദ്യേച്ചി ഇങ്ങോട്ട് വന്നിട്ട്? ഒന്ന് കാണാൻ വേണ്ടിട്ട് കൊതിയാവുക. പിള്ളേരും ഇങ്ങോട്ട് വന്നിട്ട് എത്ര നാളായി?
അവള് വരുന്നത് സ്വാതിമോക്ക് ഇഷ്ടമല്ല മോളെ, അതുകൊണ്ട് പിന്നെ അവൾ ഇങ്ങോട്ട് വരാത്തത്. ആ സാരമില്ല, നമുക്ക് അവളെ കാണണമെന്ന് തോന്നുമ്പോ അങ്ങോട്ട് പോയി കാണാലോ. പിന്നെ കെട്ടിച്ചു വിട്ട വീട്ടിൽ അവൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ട് തന്നെ ജീവിക്കുന്നുണ്ടല്ലോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്. പൊന്നു പോലത്തെ രണ്ട് മക്കളുമുണ്ട്, അതുകൊണ്ട് സാരമില്ല. നമുക്ക് കാണണമെന്ന് തോന്നുമ്പോ അങ്ങോട്ട് പോയി കാണാമേ.
അല്ല, ചേച്ചിയും ചേട്ടനും കൂടെ ആശുപത്രി പോയിട്ട് കുറേ നേരം ആയല്ലോ, ഇതുവരെ വന്നില്ലല്ലോ. ഇതെന്താ പോലും വരാത്തെ?
ഒന്ന് വിളിച്ചു നോക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനും എന്തെങ്കിലുമൊക്കെ പറയും. അതുകൊണ്ട് വിളിക്കണ്ട, വരുമ്പോ വരട്ടെ. ആ അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്, വന്നു. വരുന്നുണ്ടോ? ആ മോനെ, ഞങ്ങളെ നോക്കി നിൽക്കുവായിരുന്നു നിങ്ങളെ കാണാത്തത് കൊണ്ടേ. രണ്ടുപേരും താമസിച്ചത് കൊണ്ട്. ഡോക്ടർ എന്താണോ പറഞ്ഞേ? വയറുവേദന കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എടാ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ഡോക്ടർ എന്താ പറഞ്ഞേന്ന്?
ഞാൻ പറയാം.
എന്താ മോളെ?
എൻ്റെ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ട്, രണ്ടെണ്ണവും പോയിരിക്കുവാന്ന് ഡോക്ടർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഒരെണ്ണം മാറ്റി വെച്ചില്ലെങ്കിൽ മരിച്ചു പോകും പോലും.
ദൈവമേ,
അതുകൊണ്ട് ഒരെണ്ണം എത്രയും പെട്ടെന്ന് മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്.
വീണമോളെ, സ്വാതി,
ഹാ, നിങ്ങളും വന്നായിരുന്നോ? അറിഞ്ഞു കാണുമല്ലോ. സന്തോഷായില്ലേ? നിങ്ങളുടെ ശത്രുവല്ലേ ഞാൻ.
നിന്നെ ഞാൻ എൻ്റെ വീണേനെ പോലെ തന്നെയേ കരുതിയിട്ടുള്ളൂ. നീ എങ്ങനെ എന്നെ കരുതിയേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നിന്റേന്നല്ല, ആരുടെയും ദുഃഖത്തിൽ സന്തോഷിക്കാൻ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. പരമാവധി പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. അതുകൊണ്ട് നിന്നെ പോലെയാണ് എല്ലാവരും ചിന്തിക്കുന്നതെന്ന് നീ ദയവ് ചെയ്ത് വിചാരിക്കരുത്. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും മേലെ ഇരുന്ന് എല്ലാം ഒരാൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. ഒരു വാക്ക് നമ്മുടെ വായിന്ന് വീഴുമ്പം പോലും ചിന്തിക്കണം, മുകളിലിരുന്ന ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ടെന്ന്. പറയുന്ന ഓരോ വാക്കിനെ വലിയ വില കൊടുക്കേണ്ടിയും വരും. അതൊന്നും പറയാനല്ല ഞാൻ.
ഓ, ക്ലാസ് എടുക്കുവാണോ?
ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, ചില യാഥാർത്ഥ്യങ്ങൾ നിന്നോട് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ നീ വിഷമിക്കണ്ട, നമ്മുടെ രണ്ടുപേരും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണ്. പക്ഷെ ബാക്കി കാര്യങ്ങളൊക്കെ മാച്ചാവൂന്ന് എനിക്കറിയില്ല. ആവുകയാണെങ്കിൽ എൻ്റെ കിഡ്നിയിൽ ഒരെണ്ണം ഞാൻ നിനക്ക് തരാം. എനിക്ക് രണ്ട് കിഡ്നിയുടെ ആവശ്യമൊന്നും ഇല്ലെന്നേ, ഒരെണ്ണം മതിയില്ല ഒരാൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നീ സങ്കടപ്പെടാതിരിക്കെ.
ചേച്ചി ചേച്ചി എന്താ പറഞ്ഞേ? എനിക്ക് വേണ്ടിയിട്ടൊരു കിഡ്നി തരാന്നോ? ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നേ? ഏ, ഞാൻ അത്രമാത്രം ദ്രോഹിച്ചിട്ടില്ലേ നിങ്ങളെ എല്ലാരെയും? എൻ്റെ മരണം കാണാനല്ലേ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്?
അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ നിന്നെ പോലെ അല്ലാന്ന്. ഞങ്ങളെല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അതൊക്കെ പറ്റും. ഞങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ അത്രയ്ക്ക് സ്നേഹത്തിലാണ് വളർന്നു വന്നത്. അതുകൊണ്ട് അതിൽ ഒരാൾക്ക് എന്തെങ്കിലും സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റൂല. നീ സമാധാനമായിട്ടിരിക്കെ. കിഡ്നി ഒരെണ്ണം നാത്തൂന് കൊടുക്കാൻ വേണ്ടിട്ട് വന്നതാ അല്ലേ? ഉം, അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അല്ലമ്മ, ഞാൻ വീട്ടിൽ ചേട്ടനോടും പിന്നെ ചേട്ടൻ്റെ അമ്മയോടും അച്ഛനോടും എല്ലാവരോടും അനുവാദം വാങ്ങിയിട്ടാണ് അവക്ക് വാക്ക് കൊടുത്തത്. പിന്നെ നമ്മൾ അവന്റെ ജീവിതം നോക്കണ്ടേ അമ്മേ? അത് ആ വീട്ടുകാരുടെ മനസ്സിന്റെ നന്മ. പിന്നെ നിന്റെ ഭർത്താവ് ഒരു വലിയ മനുഷ്യനായതുകൊണ്ട് അത്രയും വിശാലമായ മനസ്സൊന്നുമേ ഈ അമ്മയ്ക്കില്ല. ഉണ്ടാകുമായിരുന്നു അവള് മനസ്സിൽ നന്മയും സ്നേഹമുള്ളൊരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ. അതവക്കില്ല. നിന്റെ കിഡ്നിയിൽ ഒരെണ്ണം കിട്ടിക്കഴിയുമ്പോഴേ അവള് വീണ്ടും പഴയ സ്വഭാവം എടുക്കുകയല്ലെന്ന് എന്താ ഉറപ്പെന്താ? അങ്ങനെ എൻ്റെ മകളുടെ ജീവൻ വെച്ചിട്ടേ എനിക്ക് പരീക്ഷണം നടത്താൻ പറ്റിയില്ല. ഏ അതുകൊണ്ട് ഇതിന് അമ്മയായ ഞാൻ സമ്മതിക്കൂയില്ല. നീ നിന്റെ കിഡ്നി ഒരെണ്ണം കൊടുക്കുന്നുമില്ല. അവക്ക് അവളുടെ കുടുംബത്തിൽ നിന്ന് വല്ലവരും കൊടുക്കട്ടെ. പറഞ്ഞത് കേട്ടോ നീ? ഏ വേറെ ആരോടും അമ്മ ഇന്ന് വരെ ദേഷ്യപ്പെട്ടിട്ടില്ല. എൻ്റെ മക്കളോട് ദേഷ്യപ്പെടാനുള്ള അധികാരം എനിക്കുണ്ടെന്ന് എൻ്റെ വിശ്വാസം. കേട്ടല്ലോ പറഞ്ഞത്?
ചേച്ചി, അമ്മ പറഞ്ഞ തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എടാ അത് പിന്നെ വിദ്യേച്ചി, അമ്മ മാത്രമല്ല, ഇതിന് ഞാനും സമ്മതിക്കൂല. ഇതൊക്കെ വിദ്യേച്ചി അങ്ങോട്ട് ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ മാത്രം പോരാ, ഞങ്ങളെ കൂടി സമ്മതം വേണം. കാരണം ഞങ്ങളൊക്കെ വിദ്യേച്ചിനെ സ്നേഹിക്കുന്നവരാ. ചേച്ചി എത്ര നാളായി ഇങ്ങോട്ട് വന്നിട്ട്? ഏ സ്വന്തം വീട്ടിലേക്ക് വന്നിട്ട് എത്ര നാളായിന്ന് ചേച്ചിക്ക് അത് ഓർമ്മയുണ്ടോ? വരാത്തതിന്റെ കാരണം ആരാ? ഇവര്. ഇവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചേച്ചി ഇങ്ങോട്ട് വരൂല അല്ലേ? എന്നിട്ട് അങ്ങനെ ഒരുത്തിക്ക് വേണ്ടിട്ടേ വലിയ ത്യാഗം ചെയ്യാൻ പോകുന്നു. ഞങ്ങളാരും സമ്മതിക്കുമെന്ന് ചേച്ചി വിചാരിക്കണ്ട. ആയുസൊക്കെ ദൈവത്തിന്റെ കയ്യിലാ. നീ വിഷമിക്കണ്ട സ്വാതി, ഞാൻ ഇവരെയൊക്കെ പറഞ്ഞ് എങ്ങനെയും സമ്മതിപ്പിക്കാം.